വിശദമായ വാർത്തകളിലേക്ക് കടക്കുന്നു. തൃശൂരിൽ മദ്യലഹരിയിൽ സുഹൃത്ത് പിടിച്ച് തള്ളിയതിനെ തുടർന്ന് നിലത്ത് വീണ അധ്യാപകൻ മരിച്ചു. പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ അധ്യാപകൻ അനിലാണ് മരിച്ചത്. സംഭവത്തിൽ സുഹൃത്തും നാടക പ്രവർത്തകനുമായ ചൂലിശ്ശേരി സ്വദേശി രാജരാജൻ പോലീസ് കസ്റ്റഡിയിലാണ്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, good morning. ഈ ഒരു വാർത്ത ഈ ഒരു വാർത്തയിൽ സംഘർഷമുണ്ടാകാനിടയായ സാഹചര്യം, അതേപോലെ നിലവിലെ സ്ഥിതിയും കൂടി പറയാം.
Kalidasa, good morning. ഈ സംഭവം ഉണ്ടാകുന്ന ഇന്നലെ രാത്രി പതിനൊന്ന് ഇരുപതിനാണ് സംഗീത നാടക അക്കാദമി കോമ്പൗണ്ടിൽ വെച്ചായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. നമുക്കറിയാം, അവിടെ ഇറ്റ്ഫോക്ക് നാടക ഉത്സവം, അന്താരാഷ്ട്ര നാടകോത്സവം നടന്നു വരികയാണ്. ആളുകളൊക്കെ ഉള്ള സമയം കൂടിയാണ്. ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് മുൻപ് ഇരുവരും ചേർന്ന് തൊട്ടപ്പുറത്തുള്ള സംഗീത നാടക അക്കാദമിക്ക് തൊട്ടപ്പുറത്തുള്ള കെ ടി ഡി സിയുടെ ബീർ പാർലറിൽ ഒരുമിച്ചിരുന്ന് ഇരുവരും മദ്യപിച്ചു. ഇതിനുശേഷം ഇരുവരും അവിടെ നിന്നും നടന്ന് തൊട്ടപ്പുറത്തുള്ള സംഗീത നാടക അക്കാദമി കോമ്പൗണ്ടിലേക്ക് എത്തി. ഇതിനിടെയാണ് ഇരുവരും തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാകുന്നത്. ആ വാക്ക് തർക്കത്തിനിടെയാണ് ഈ മരണപ്പെട്ട അധ്യാപകൻ അനിലിന്റെ സുഹൃത്തായിട്ടുള്ള രാജരാജൻ, ഇദ്ദേഹം നാടക പ്രവർത്തകനാണ്, പിടിച്ച് തള്ളിയത്. തള്ളിയതോടെ അനിൽ നിലത്ത് വീണു. ഉടൻ അനിലിനെ തൃശ്ശൂരിലെ അശ്വിനി ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എന്തായാലും മരണകാരണം എന്താണെന്ന് സംബന്ധിച്ചുള്ള വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. വീഴ്ചയുടെ ആഘാതത്തിലാണോ അതല്ലെങ്കിൽ ഹൃദയാഘാതം പോലുള്ള മറ്റെന്തെങ്കിലും കാരണമാണോ എന്നത് ഉൾപ്പെടെയുള്ള കാരണങ്ങളെല്ലാം പോസ്റ്റ്മോർട്ടത്തിലാണ് ഇനി കണ്ടെത്താൻ കഴിയുക. എന്തായാലും നിലവിലിപ്പോൾ തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് കേസെടുത്തിട്ടുള്ളത്. ഈ സംഭവത്തിൽ നാടക പ്രവർത്തകനായിട്ടുള്ള ചൂലിശ്ശേരി സ്വദേശിയായിട്ടുള്ള അൻപത്തഞ്ചുകാരനായിട്ടുള്ള രാജരാജനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതൊരു കൊലപാതകം ആണെന്നിപ്പോൾ പറയാനാകില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. നിലത്ത് വീണതിന്റെ ആഘാതത്തിലാണോ മരണപ്പെട്ടത്, അതല്ലെങ്കിൽ ഹൃദയാഘാതം അതിനിടയിൽ എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള ഉൾപ്പെടെയുള്ള കാരണങ്ങൾ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതിന് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിൽ മാത്രമേ ഇനി മരണകാരണം കണ്ടെത്താനാകൂ. വീഴ്ചയുടെ ആഘാതത്തിലാണ് മരണപ്പെട്ടതെങ്കിൽ ഒരുപക്ഷെ ഈ അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് കൊലക്കേസായി മാറാനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തുള്ളത്. മദ്യലഹരിയിലാണ് ഇവർ തമ്മിൽ ഇത്തരത്തിൽ തർക്കമുണ്ടാകുന്നത്. ഈ മരണപ്പെട്ട അധ്യാപകനായിട്ടുള്ള അനിൽ പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ അധ്യാപകനാണ്. ഇരുവരും നാടകപ്രേമികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ആ സമയത്ത് സംഗീത നാടക അക്കാദമിയിൽ എത്തിയതും മറ്റുമൊക്കെ. ഈ തള്ളി ആൾ നാടകപ്രവർത്തകനാണ്. അപ്പോ അവിടെ ഇറ്റ്ഫോക്ക് നാടകോത്സവം നടക്കുകയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊക്കെ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും സംഗീത നാടക അക്കാദമി കോമ്പൗണ്ടിലാണ്, കോമ്പൗണ്ടിനകത്ത് വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഈ രാജരാജൻ പോലീസ് കസ്റ്റഡിയിലുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് മാത്രമേ കൃത്യമായി അറിയാനാകൂ എന്നാണ് ഈസ്റ്റ് പോലീസ് പറയുന്നത്. കാളിദാസ്.
അനീഷ, ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ കസ്റ്റഡിയിലായ സുഹൃത്ത് രാജരാജന്റെ ആദ്യ ആദ്യഘട്ട മൊഴിയിൽ നിന്നും ഈ ഒരു വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിച്ചത്. കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കാവില്ല. കാരണം അല്ലെങ്കിൽ അവർ തമ്മിൽ നേരത്തെ ഒരു തർക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. ചെറിയൊരു തർക്കത്തിന്റെ പേരിൽ ഇത് സംഭവിച്ചു പോയതാണ് എന്നുള്ളൊരു നിഗമനത്തിലായിരിക്കും ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത് അന്വേഷണ അധികൃതർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
തീർച്ചയായും അവർ തമ്മിൽ നേരത്തെ മുൻവൈരാഗ്യം അങ്ങനെയൊന്നും ഉള്ളതായി പോലീസ് പറയുന്നില്ല. പെട്ടെന്നുണ്ടായ തർക്കത്തിന്റെ ഭാഗമായി സുഹൃത്തുക്കളാണ് ഇരുവരും. അതുകൊണ്ട് തന്നെ മദ്യപിച്ചിരുന്നു. ഈ മദ്യലഹരിയിലായിരിക്കാം ഒരുപക്ഷെ തർക്കമുണ്ടായതും ഈ രാജരാജൻ എന്ന് പറയുന്ന സുഹൃത്ത് ഈ അനിലിനെ പിടിച്ച് തള്ളിയതുമൊക്കെ. അല്ലാതെ നേരത്തെ കൂട്ടിയൊരു വൈരാഗ്യം കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടി ഒന്നുമല്ല. പെട്ടെന്നുണ്ടായ ഒരു തർക്കത്തിന്റെ ഭാഗമായി പിടിച്ചു തള്ളിയതാണ് എന്നാണ് രാജരാജൻ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ തള്ളിയ ഉടൻ തന്നെ അനിൽ നിലത്തേക്ക് വീണു. മുഖവും തലയൊക്കെ തട്ടിയിട്ടുണ്ട് നിലത്ത് വീണതിൽ. ഉടൻ അവിടെ ഉണ്ടായിരുന്നവർ ചേർന്ന് അശ്വിനി ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അധ്യാപകൻ മരണപ്പെടുകയായിരുന്നു. മരണകാരണം എന്താണെന്നാണ് ഇനി കൃത്യമായി കണ്ടെത്തേണ്ടതുള്ളത്. അത് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയാൽ മാത്രമേ കൃത്യമായി മനസ്സിലാകൂ. വീഴ്ചയുടെ ആഘാതത്തിലാണോ അതല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹൃദയാഘാതം വന്ന് അത്തരത്തിലാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ മാത്രമേ വ്യക്തമാകൂ. എന്തായാലും നിലവിലിപ്പോൾ ആശുപത്രിയിൽ നിന്നുള്ള ഇന്റിമേഷൻ അനുസരിച്ച് അസ്വാഭാവിക മരണത്തിന് ഈസ്റ്റ് പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. രാജരാജൻ പോലീസ് കസ്റ്റഡിയിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി റിപ്പോർട്ട് വരുന്നവരേക്കും രാജരാജനെ പോലീസ് കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊരു കൊലപാതകം, വീഴ്ചയുടെ ആഘാതത്തിൽ മരണപ്പെട്ടതാണെങ്കിൽ ഇതൊരു കൊലപാതകമായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ രാജരാജന്റെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടി വരും. മാത്രമല്ല ഈ ഇപ്പോൾ എടുത്തിട്ടുള്ള അസ്വാഭാവിക മരണത്തിലുള്ള കേസ് മാറി അത് കൊലപാതക കേസാകാനുള്ള സാധ്യത കൂടി മുന്നിലുണ്ട്. കാളിദാസ്.
ശരി അനീഷ്, തൃശ്ശൂരിലാണ് മദ്യലഹരിയിൽ സുഹൃത്ത് പിടിച്ചു തള്ളിയതിനെ തുടർന്ന് അധ്യാപകൻ നിലത്ത് വീണതിന് ശേഷം മരിക്കുകയായിരുന്നു. അനിലാണ്, അധ്യാപകനായ അനിലാണ് മരിച്ചത്. സുഹൃത്തും നാടകപ്രവർത്തകനുമായ രാജരാജനെ സംഭവത്തിൽ പോലീസ് കസ്റ്റഡിയിലാണിപ്പോൾ നിലവിൽ. നേരത്തെ തമ്മിൽ തർക്കങ്ങളൊന്നും ഇല്ലായിരുന്നു. അത്തരത്തിലൊരു മുൻകൂട്ടി കാലെ കൂട്ടി വിചാരിച്ച വിചാരിച്ച് നടന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്തൊരു പ്രവൃത്തിയല്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് സുഹൃത്ത് രാജരാജനും പോലീസിൽ നിലവിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച ശേഷം കൂടുതൽ വിവരങ്ങളിലേക്കും നമുക്ക് കടക്കാൻ സാധിക്കും. അനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.